മഴയിലും ആവേശം ചോരാതെ സുബ്രതോ കപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ. അണ്ടർ 17 വിഭാഗം ജില്ലാ മത്സരങ്ങൾ വ്യാഴാഴ്ച ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ ഉൾപ്പെടെ നാല് ഗ്രൗണ്ടുകളിലായി ആരംഭിച്ചു. അണ്ടർ 17 ഗേൾസ്, അണ്ടർ 15 ബോയ്സ് സംസ്ഥാനതല മത്സരങ്ങൾക്കും ഇത്തവണ ജില്ല വേദിയായി. തോരാതെ പെയ്ത മഴയിലും ഒട്ടും ആവേശം ചോരാതെയാണ് സുബ്രതോ കപ്പ് ദേശീയ ഫുട്ബോൾ അണ്ടർ 17 വിഭാഗം പാലക്കാട് ജില്ലാ മത്സരങ്ങൾ നടക്കുന്നത്. 69-ഓളം ടീമുകളാണ് നാല് പൂളുകളായി തിരിച്ച് മത്സരിക്കുന്നത്. ചെർപ്പുളശ്ശേരി high school ground, Sreekrishnapuram engineering college, Adakkaputhur school, Pattambi government college എന്നിവിടങ്ങളിലായാണ് ആദ്യ റൗണ്ട് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. 300-ഓളം ടീമുകൾ സംസ്ഥാനതലത്തിൽ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. സ്കൂൾ അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ. വ്യാഴാഴ്ച പെയ്ത കനത്ത മഴയിൽ ഗ്രൗണ്ട് ചെളിക്കുളമായെങ്കിലും മത്സരാവേശത്തെ ഇത് ബാധിച്ചില്ല. നോക്കൌട്ട് അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ. സ്കൂൾ ടീമുകളാണ് മത്സരിക്കുന്നതെങ്കിലും വിദ്യാഭ്യാസ വകുപ്പല്ല ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. അസോസിയേഷനാണ് ടൂർണമെന്റിന്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതെന്ന് മാച്ച് കമ്മീഷണർ കെ കെ അനിൽകുമാർ പറഞ്ഞു.
ഒരു കമാൻഡർ, ഒരു മിലിറ്ററി ഒരു കമാൻഡറുടെ സ്മരണാർത്ഥം നടത്തുന്ന ടൂർണമെൻറ്റാണ്. സൊസൈറ്റി നടത്തുന്നത്. ഡൽഹിയാണ് ഹെഡ് ക്വാർട്ടർ. അവിടെയാണ് ഈ ടൂർണമെൻറ്റ് ഹെഡ് ക്വാർട്ടർ നിൽക്കുന്നത്. ഇതിന് നാഷണൽ മത്സരം അണ്ടർ ജൂനിയേഴ്സ്, അണ്ടർ 17 ഗേൾസ് മത്സരം ഡൽഹിയിലാണ്, 19 ഓഗസ്റ്റ് 19 മുതൽ 28 വരെ. അതുകൊണ്ടാണ് ആ നേരത്തെ തന്നെ ഈ മത്സരം നടത്തേണ്ടി വന്നത്. അതുപോലെ തന്നെ സബ് ജൂനിയർ ബോയ്സ് അണ്ടർ 15 ഈ മത്സരം സെപ്റ്റംബർ 2 മുതൽ ഏകദേശം 26 വരെ ബാംഗ്ലൂരാണ്. അത് കഴിഞ്ഞിട്ട് അണ്ടർ 17 ബോയ്സിൻ്റെ ഉണ്ട്. അതിൻ്റെ മത്സരം സെപ്റ്റംബർ 16 മുതൽ 25 വരെ ഡൽഹിയിലാണ്. ഈ മത്സരങ്ങൾ ഇത്രയും പെട്ടെന്ന് നടത്തേണ്ടത് കൊണ്ടാണ് ഈ മഴക്കാലത്ത് ഈ മത്സരം നടത്തേണ്ടി വരുന്നത്. നമ്മൾ ഈ മത്സരം വിദ്യാഭ്യാസ വകുപ്പായിട്ട് യാതൊരു ബന്ധമില്ലാത്ത മത്സരമാണ്. ഇത് സൊസൈറ്റി നടത്തുന്ന മത്സരമാണ്. കാരണം ഇതിൽ സ്കൂളുകളാണ് മത്സരിക്കുന്നത്. സാധാരണ നമ്മൾ സംസ്ഥാന ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സബ് ജില്ലയിൽ സെലക്ട് ചെയ്ത ടീം വന്നിട്ട് സബ് ജില്ല മത്സരിച്ച്, റവന്യൂ ജില്ല മത്സരിച്ച് ആ ടീമാണ് സ്റ്റേറ്റ് മത്സരിക്കുന്നത് ജില്ലാ ടീമായിട്ട്. ഇതങ്ങനെയല്ല, ഇതിൽ ഏറ്റവും ബെസ്റ്റ് സ്കൂളിനെയാണ് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്താണ് ഈ മത്സരം എല്ലാ വർഷവും നടക്കാറ്.
വിവിധ വിഭാഗങ്ങളിൽ വിജയിക്കുന്ന ടീമുകൾ ദേശീയ മത്സരത്തിന് യോഗ്യത നേടും. സെപ്റ്റംബറിൽ ഡൽഹിയിലും ബാംഗ്ലൂരിലുമായാണ് ദേശീയ മത്സരങ്ങൾ നടക്കുക.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.